ഇസ്രയേൽ ഒരു ആഭ്യന്തര യുദ്ധത്തിലേക്ക് നീങ്ങുകയാണെന്ന കടുത്ത മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് അവിടുത്തെ പ്രമുഖ നിയമജ്ഞൻ Aharon Barak. ഫെബ്രുവരി ഇരുപതിന് അദ്ദേഹം നടത്തിയ അഭിമുഖങ്ങളിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അധികാര കേന്ദ്രീകരണത്തെ ബരാക് ശക്തമായി വിമർശിച്ചു. രാജ്യം ഒരു ആഭ്യന്തര യുദ്ധത്തിലേക്ക് നീങ്ങുന്ന തരത്തിലേക്ക് അദ്ദേഹം രാജ്യത്തെ വിഭജിച്ചുവെന്ന് ബരാക് പറഞ്ഞു. ഇസ്രയേൽ സമൂഹത്തിലെ പ്രധാന പ്രശ്നം ഇസ്രയേലികൾ തമ്മിലുള്ള കടുത്ത വിടവാണെന്ന് യെനറ്റിന് നൽകിയ അഭിമുഖത്തിൽ ബരാക് പറഞ്ഞു. രാജ്യത്തുള്ള ഈ ഭിന്നത കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഒടുവിൽ ഇസ്രയേൽ പാളത്തിൽ നിന്ന് തെന്നിമാറി അഗാധത്തിലേക്ക് വീഴുന്ന ഒരു ട്രെയിൻ പോലെയാകുമെന്ന് താൻ ഭയപ്പെടുന്നു. ഇതൊരു ആഭ്യന്തര യുദ്ധത്തിലേക്കാണ് പോകുന്നതെന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി സേവനമനുഷ്ഠിച്ച ബരാക് ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകി. Shin bet chief Ronen ബാറിനെ പുറത്താക്കാനുള്ള നെതന്യാഹുവിന്റെ തീരുമാനത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും നടക്കുന്നതിനിടെയാണ് ബരാക്കിന്റെ പരാമർശം കൂടെ പുറത്തു വന്നിരിക്കുന്നത്. ബാറിന്റെ കഴിവിൽ തനിക്ക് വിശ്വാസം നഷ്ടപ്പെട്ടുവെന്നും അതുകൊണ്ടാണ് അദ്ദേഹത്തെ പുറത്താക്കേണ്ടി വന്നതെന്നുമായിരുന്നു നെതന്യാഹുവിന്റെ അവകാശവാദം. അഴിമതി ഇടപാടുകൾ ആരോപിക്കപ്പെടുന്ന തന്റെ കൂട്ടാളികളെക്കുറിച്ചുള്ള അന്വേഷണം അടിച്ചമർത്താനും അധികാരം കേന്ദ്രീകരിക്കാനുമുള്ള നെതന്യാഹുവിന്റെ ആഗ്രഹമാണ് പുറത്താക്കലിന് കാരണമെന്ന് വിമർശകർ വാദിക്കുന്നുണ്ട്. ചാനൽ ട്വൽവിന് നൽകിയ അഭിമുഖത്തിൽ ഇസ്രയേൽ ആഭ്യന്തര സംഘർഷത്തിനടുത്താണെന്ന് ബരാക് പറഞ്ഞു. ജനങ്ങൾക്കിടയിലുള്ള വിടവ് വളരെ വലുതാണ്. അത് പരിഹരിക്കാൻ ഒരു ശ്രമവും ആരും നടത്തുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാവരും കാര്യങ്ങൾ കൂടുതൽ വഷളാക്കാൻ ശ്രമിക്കുകയാണ്. രാജ്യത്ത് നടക്കുന്ന പ്രകടനങ്ങളും ഇസ്രയേലിന്റെ സമാധാനം കളയുന്നവയാണ്. ജെറുസലേമിൽ നടന്ന നെതന്യാഹു വിരുദ്ധ പ്രതിഷേധത്തിനിടെ ഒരാൾ പ്രതിഷേധക്കാരുടെ മേൽ കാറിടിപ്പിച്ച സംഭവത്തെ പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇന്ന് അപകടമാണെങ്കിൽ നാളെ വെടിവയ്പുണ്ടാകും, അതിന്റെ പിറ്റേന്ന് രക്തച്ചൊരിച്ചിലുണ്ടാകും. കാര്യങ്ങൾ ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ ഇസ്രയേലിന്റെ കാര്യത്തിൽ ഉടൻ തീരുമാനമാകുമെന്നും ബരാക് പറഞ്ഞു. ഇസ്രയേലിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും തീവ്രമായതും മോശമായതുമായ സർക്കാരിനെയാണ് നെതന്യാഹു ഇപ്പോൾ നയിക്കുന്നത്. ഒക്ടോബർ ഏഴിലെ ആക്രമണം വരെ മാസങ്ങളായി തുടരുകയാണ്. നെതന്യാഹുവിന്റെ നിർദ്ദിഷ്ട ജുഡീഷ്യൽ പുനഃസ്ഥാപനത്തിനെതിരെ രാജ്യവ്യാപകമായി ആരംഭിച്ച പ്രതിഷേധങ്ങൾ ഇസ്രയേലിനെ നന്നേ പിടിച്ചുലച്ചിരുന്നു. പ്രതിഷേധങ്ങൾ മുമ്പൊരിക്കലുമില്ലാത്ത വിധം രാജ്യത്തെ വിഭജിച്ചു. രാഷ്ട്രം വളരെ ധ്രുവീകരിക്കപ്പെട്ടു. സൈനിക ഉദ്യോഗസ്ഥർ പോലും പ്രതിഷേധങ്ങളിൽ പങ്കുചേർന്നു. പ്രതിഷേധങ്ങളിൽ നിന്നുള്ള ശ്രദ്ധ തിരിക്കൽ ഒക്ടോബർ ഏഴിലെ ആക്രമണത്തെ പലതരത്തിൽ പ്രചരിപ്പിച്ചു. എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്നതിനു വേണ്ടി തന്റെ തീവ്രവാദ സഖ്യകക്ഷികളെ പ്രീണിപ്പിക്കാൻ ഗാസയിൽ യുദ്ധം നടത്തുന്നതിന് നെതന്യാഹു മുൻഗണന നൽകിയതോടെ അത്തരം ഭിന്നതകൾ കൂടുതൽ രൂക്ഷമായി. ആത്മവിശ്വാസം നഷ്ടപ്പെട്ടതിന്റെ പേരിൽ ഷിൻബെറ്റ് മേധാവിയെ പുറത്താക്കാൻ കഴിയാത്തതിനാൽ നെതന്യാഹുവിന്റെ പിരിച്ചുവിടൽ നടപടി നിയമവിരുദ്ധമാകുമെന്ന് ബരാക് പറഞ്ഞു.
നിയമനിർമ്മാണത്തിനനുസൃതമായിരിക്കണം നടപടിയെന്നും അദ്ദേഹം പറഞ്ഞു. ബാറിനെ പുറത്താക്കുന്നതിനെതിരെ അറ്റോർണി ജനറൽ ഗാലി ബഹരവ് മിയാറയും നെതന്യാഹുവിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ബാറിനെ പിരിച്ചുവിടലിൽ തീരുമാനമെടുക്കുന്നതിന് മുൻപ് സീനിയർ അപ്പോയിന്റ്മെന്റ്സ് അഡ്വൈസറി കമ്മിറ്റിയിൽ നിന്ന് സർക്കാർ ശുപാർശ നേടണമെന്ന് അവരുടെ ഓഫീസ് പ്രസ്താവനയിൽ പറയുന്നു. രണ്ടായിരത്തി പതിനാറിലെ മന്ത്രിസഭാ പ്രമേയം ഉദ്ധരിച്ച് ഷിൻബെറ്റ് മേധാവി എന്നല്ല, മുതിർന്ന സിവിൽ സർവീസ് സ്ഥാനങ്ങളിൽ നിന്നുള്ള ആരെയെങ്കിലും പിരിച്ചുവിടുന്നതിന് കമ്മിറ്റി അംഗീകാരം നൽകണമെന്ന് ഓഫീസ് പറഞ്ഞതായി ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നെതന്യാഹുവിന്റെയും അദ്ദേഹത്തിന്റെ നയങ്ങളുടെയും കടുത്ത വിമർശകനായിരുന്ന ബരാക് ഗാസയിലെ യുദ്ധത്തിനിടയിൽ ദക്ഷിണാഫ്രിക്ക ഇസ്രയേലിനെതിരെ കൊണ്ടുവന്ന വംശഹത്യാ കേസിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രയേലിനെ പ്രതിനിധീകരിച്ചിരുന്നു. പിന്നീട് വ്യക്തിപരമായ കാരണങ്ങളാൽ കഴിഞ്ഞ ജൂണിൽ ബരാക് കോടതിയിൽ നിന്ന് സ്വയം ഒഴിയുകയായിരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ ഏറെ ബഹുമാനിക്കപ്പെടുന്നയാളാണ് ബരാക്. ഇസ്രയേലിന്റെ പ്രമുഖ നിയമജ്ഞനായാണ് അദ്ദേഹത്തെ കാണുന്നത്. ഇസ്രയേലിനുള്ളിൽ നെതന്യാഹുവും മറ്റ് വലതുപക്ഷ നേതാക്കളും അദ്ദേഹത്തെ വളരെ കാലമായി ഒരു ഇടതുപക്ഷ ആക്ടിവിസ്റ്റായിട്ടാണ് കാണുന്നത്. ഗവൺമെന്റിന്റെ വിവാദപരമായ ജുഡീഷ്യൽ പുനഃസ്ഥാപന പദ്ധതികൾ പരിഹരിക്കാൻ ലക്ഷ്യമിടുന്ന ഇസ്രയേലിന്റെ നീതിന്യായ വ്യവസ്ഥയിലെ പല പ്രശ്നങ്ങളും അദ്ദേഹം വെളിച്ചത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അധികാര ദുർവിനിയോഗത്തിന്റെ ഏറ്റവും വ്യക്തമായ മുഖമാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റേതെന്നതിൽ സംശയമൊന്നുമില്ല. സ്വന്തം കൂട്ടാളികളെ രക്ഷിക്കാനും ചെയ്യുന്ന തോന്നിവാസങ്ങൾ ജനങ്ങളിൽ നിന്നും മറച്ചുവെക്കാനും പ്രധാനമന്ത്രി എന്ന പദവി ഉപയോഗിക്കുന്ന ഇസ്രയേൽ ചരിത്രത്തിലെ തന്നെ ഒരേയൊരു നേതാവാണ് നെതന്യാഹു. ഇറാന്റെ കടുത്ത ഭീഷണികൾ നിലനിൽക്കെ രാജ്യത്തിനകത്ത് തന്നെ ഭരണവിരുദ്ധ വികാരം പൊട്ടിപ്പുറപ്പെട്ട സാഹചര്യത്തിൽ എത്രയൊക്കെ അധികാരം പിടിച്ചു നിർത്താൻ ശ്രമിച്ചാലും അധിക കാലമൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ ഇനി നെതന്യാഹുവിന് സാധിക്കില്ല. ജീവന് തന്നെ ഭീഷണിയുള്ള ഈ സാഹചര്യത്തിൽ അതിനി രാജ്യത്തിനകത്തു നിന്നാണോ പുറത്തു നിന്നാണോ നടപ്പിലാകുക എന്നതിൽ മാത്രമേ ഇപ്പോൾ സംശയമുള്ളൂ.